പോയിട്ടുള്ള വെള്ളി ആഭരണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ പാദസരോ കൈച്ചെയിനോ അതല്ലെങ്കിൽ മാലയൊക്കെ ആയിട്ട് വെള്ളിയുടെ എന്തെങ്കിലും ഒന്നും ഒരു വീട്ടിൽ ഇല്ലാതിരിക്കില്ല അല്ലേ? അങ്ങനെ വെള്ളിയുടെ ആഭരണങ്ങളൊക്കെ കളർ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല കിടിലനായിട്ടുള്ളൊരു ടിപ്പാണ്. പണ്ട് കാലം മുതൽക്കേ ചെയ്തു വരുന്നൊരു കൂട്ട് തന്നെയാണിത്. പക്ഷേ ഇതിൽ നമ്മൾ ദിവസവും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടി അധികമായിട്ട് ചേർത്തിട്ടുണ്ട്. അതാണ് ഇത്രയും കളർ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ വാളംപുളിയിൽ ഇട്ട് വെച്ചാൽ വെള്ളി കളറ് വെക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പിന്നെ പിന്നീട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമുക്കറിയാത്തത്. അപ്പോൾ ഈ വാളംപുളി വെള്ളം മാത്രമല്ല ആവശ്യമുള്ളത്, വെള്ളി നല്ലപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ വേറൊരു സാധനം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുകൂടി ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ടിപ്പ് പൂർണ്ണമാകുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ടൊന്ന് കുതിർ കുതിർത്ത് വെക്കണം. നമ്മളിത് രാത്രി വെള്ളിയുടെ പാദസരമാണ് കേട്ടോ ഈ ഒരു വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇത് ഇനി നമ്മൾ രാവിലെയാണ് എടുത്ത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു രാത്രി മുഴുവൻ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ട് വെക്കുക. ഇതുപോലെ നമ്മൾ ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഈ ഒരു പുളിവെള്ളം ഇത് വെച്ചിട്ട് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്പാണ് കാണിക്കുന്നത്. ഇത് വെറുതെ ഒഴിച്ച് കളയേണ്ട ആവശ്യമല്ല. ഈ ഒരു പുളിവെള്ളത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് അടുക്കള ടിപ്സുകളാണ് നമ്മൾ കാണിക്കുന്നത്. അതിനിതിലേക്ക് കുറച്ച് വിമ്മ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഏത് ഡിഷ് വാഷ് ലിക്വിഡും നമുക്ക് എടുക്കാം. അതുപോലെ ഇനി ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സബീന പൊടിയോ അതല്ലെങ്കിൽ സോപ്പ് പൊടിയോ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പുളി ബാക്കിയുള്ള ആ ഒരു ഇതിൽ കുതിർന്നിട്ടുള്ള ആ ഒരു പുളി നമ്മൾ ഒന്നുകൂടെ നല്ല പോലെ തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു പുളിയുടെ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ വിമ്മും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി ഇതിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കിച്ചൺ സിങ്ക്. അപ്പോൾ കറ പിടിച്ചിട്ടുള്ള കിച്ചൺ സിങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇതിന് പുളി ചിലവഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്യുമ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുള്ള നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. പുളിയിൽ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആ ഒരു സ്റ്റീലിൻ്റെ കളറൊക്കെ മങ്ങിയിട്ടുള്ളതൊക്കെ മാറ്റി നല്ല പുതിയതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഈ ഒരു ടിപ്പ് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ കിച്ചൺ സിങ്ക് നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്ന ഒന്നാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് അഴുക്ക് പിടിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പുളിവെള്ളം വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നമ്മുടെ വാഷ് ബേസ്. എത്ര കറ പിടിച്ചിട്ടുള്ള വാഷ് ബേസ് ആയിക്കോട്ടെ, ഇതുപോലുള്ള സെറാമിക്കിൻ്റെ ഐറ്റത്തിലൊക്കെ നമുക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ ഒരു പുളിവെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ അഴുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് സമയം വെക്കുന്നൊന്നുമില്ല, ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ആ സമയം തന്നെ നമ്മളൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുക. പിന്നെ നമ്മളിതിന് മുൻപ് ഒരുപാട് ക്ലീനിങ് ടിപ്സ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നോക്കുക. അതിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിന് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഇത് നമുക്ക് വെള്ളിയുടെ ആഭരണങ്ങൾ ക്ലീൻ ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ സെറാമിക്കിൻ്റെയും സ്റ്റീലിൻ്റെതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കളറ് തിരിച്ച് കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ കറ പിടിച്ചിട്ടുള്ള കിച്ചൺ സിങ്കിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ തന്നെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് വെള്ളം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കും വൃത്തിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ വാഷ് ബേസും വൃത്തിയായിട്ട് കിട്ടും. ഇനി ഇതിൽ കുറച്ച് ബാക്കിയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു എഫക്റ്റ് തരുന്നത് പിന്നെ വിനാഗിരിയാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ബാത്റൂമിൽ ക്ലോസറ്റിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കറ പിടിച്ചതൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെക്കുക, അതിനുശേഷം ഉരച്ച് ക്ലീൻ ചെയ്യുക. ഇത് നമ്മൾ ബാത്റൂം ഓൾറെഡി ക്ലീൻ ചെയ്തതുകൊണ്ട് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഫ്ലഷ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറയൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒഴിച്ചൊന്ന് ഫ്ലഷ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആ ഒരു കറയും പാടൊക്കെ പോയിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു സാധനം വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പുളിവെള്ളത്തിൽ ഇട്ടതിന് ശേഷം പിന്നെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു പാദസരത്തിൻ്റെ ഈ ചെയിനിൻ്റെ ഉള്ളിലൊക്കെ നല്ല പോലെ തന്നെ ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ടൂത്ത് പേസ്റ്റാണ്. അത് നമ്മൾ ഈ പാദസരത്തിൽ ആക്കി കൊടുക്കുക. രണ്ടിലും നമ്മൾ സെപ്പറേറ്റ് എന്നിട്ട് ഉരച്ചെടുക്കണം കേട്ടോ. ഇത് നല്ല പോലെ തന്നെ ഈ ടൂത്ത് പേസ്റ്റ് ഒന്ന് ആക്കിയതിന് ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് ഇനി പാദസരം നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. കാരണം ആ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ ചെളിയൊക്കെ നല്ല പോലെ തന്നെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. പുളിവെള്ളത്തിലിട്ടതിന് ശേഷം വെറുതെ കഴുകിയെടുത്താൽ ആ ഒരു ചളിയൊന്നും ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു രണ്ട് പാദസരത്തിലും നമ്മൾ ടൂത്ത് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക.
ഇനി നമുക്ക് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല. ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ചില ആളുകളൊക്കെ ഷാമ്പു വെച്ചിട്ട് ചെയ്യാറുണ്ട്. ഷാമ്പുവിനേക്കാൾ നല്ലത് ഷാമ്പുവിനേക്കാൾ നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ടൂത്ത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് ആകുമ്പോൾ ഒന്നും കൂടി ആ ഒരു ഫിനിഷിങ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല കളറും കിട്ടുന്നുണ്ട്. ഇതുപോലെ കഴുകുമ്പോൾ നമ്മളൊന്ന് ഇതുപോലെ കൊട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടും. കണ്ടോ, കഴുകിയപ്പോൾ എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന് കണ്ടോ. നമ്മളെ പാദസരം നല്ല പുതിയതിൻ്റെ ആ ഒരു കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല കറ പിടിച്ച് കണ്ട് നിൽക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു എഴുത്തൊക്കെ നമുക്ക് ശരിക്കിന് കാണാം. അതുപോലെ തന്നെ ഈ ഒരു ചെയിനിൻ്റെ ഉള്ളിലുള്ള ചെളിയും കറയൊക്കെ പോയി നല്ല പുതുതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. വാളംപുളിയൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കളർ പോയിട്ടുള്ള വെള്ളിയാഭരണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.